Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കാണിച്ചതുപോലെ തന്നെ ഒരു അടിപൊളി കോംബോ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 150 റുപ്പീസ് മുതൽ തുടങ്ങുന്ന കോംബോസാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് കോംബോസ് ഏതൊക്കെയാണ് എന്ന് നോക്കാം, പിന്നെ ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മളുടെ കയ്യിൽ ഒത്തിരി പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമാസ് എല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ വെറൈറ്റീസും നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുമ്പോൾ ഒത്തിരി ലാഗാകും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഒന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വേറെയും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും സെയിൽസ് അപ്ഡേറ്റ് നമ്മൾ ആദ്യം തന്നെ ഇടുന്നത് നമ്മുടെ ഒരു സെയിൽ വീഡിയോയിലാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് അതിൽ കൂടി ലിങ്കിൽ ജോയിൻ ചെയ്താൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത കാര്യം പറയാനുള്ളത്, നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് കളമശ്ശേരി, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും പ്ലാന്റ് സെയിൽസ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. DTDC, Blue Dart, speed post, professional courier വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ വലിയ പ്ലാന്റുകൾ ലൈക്ക് ബോഗൈൻവില്ലയൊക്കെ പോലുള്ള ഒത്തിരി വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ ചട്ടിയോടുകൂടി തന്നെ വേറൊരു കേടുപാടുകൾ ക്ഷതങ്ങളൊന്നും കൂടാതെ അയക്കാനായിട്ട് നമ്മൾ വാൻ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് സർവീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് അഡ്രസ്സ് ഇടുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ വരുന്നത് നമ്മളുടെ സീഡ്ലിങ്സിൻ്റെ കോംബോയാണ്. സീഡ്ലിങ്സിൻ്റെ കോംബോ വരുന്നത് 18 വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ പേര് ഞാൻ സീഡ്ലിങ്സ് എടുത്ത് കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകാം കേട്ടോ. പ്രൈസും ഐഡിയും. ഇത് ജയ്പോങ് റെഡാണ്, 130 റുപ്പീസ്. അടുത്ത് വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാർ എന്ന് പറയുന്ന പ്ലാന്റാണ്. 150 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇതൊരു റെയർ പ്ലാന്റാണ് കേട്ടോ. അടുത്ത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കണ്ടോ.
അടുത്ത് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് ഒരുപാട് സൈസുള്ള പ്ലാന്റ് അല്ല കേട്ടോ. അടുത്ത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, 120 റുപ്പീസ്. അടുത്ത് വരുന്നത് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസ് തന്നെയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസ് തന്നെയാണ് മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. ഗ്രീൻ ലിസയുടെ പ്ലാന്റാണ്. ഗ്രീൻ ലിസ ഇത്തിരി പുതിയ പ്ലാന്റാണ്. 150 റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് green fire red, green fire work ഗ്രീനിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 റുപ്പീസാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്കൊരു സീഡ്ലിംഗ് ആണ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നെറ്റ് പോട്ടിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളതെങ്കിലും ഏകദേശം ഒരു മീഡിയം സൈസായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ എൻ്റെ കൈയുടെ ഭാഗത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ഒരു മീഡിയം സൈസ് പ്ലാന്റ് എന്ന് പറയാൻ പറ്റും. അടുത്ത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. 120 റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ഇതും ഒരു മീഡിയം സൈസ് പ്ലാന്റ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. 130 റുപ്പീസാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസും വരുന്നത്. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഫെവോണിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. 150 റുപ്പീസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. 100 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റാണ്. ഇത് ബാക്കിയുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് അത്യാവശ്യം ചെറിയൊരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുക കേട്ടോ. 100 റുപ്പീസാണ് വൈറ്റ് ലക്കാച്ചിക്ക് വരുന്നത്. അടുത്ത് വരുന്നത് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. 10 ക്യാരറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് സൈസ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ ഡെവലപ്പായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പിടിക്കുമോ എന്നുള്ളൊരു പേടി ആർക്കും വേണ്ട. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ്. ഇതാണ് അടുത്തൊരു വെറൈറ്റി വരുന്നത് വൈറ്റ് ബ്യൂട്ടി. വൈറ്റ് ബ്യൂട്ടീൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 170 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് 18 വെറൈറ്റി എഗ്ലോണിമാസ് ആണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന 18 വെറൈറ്റി അഗ്ലോണിമയും കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 2000 rupees including shipping inside Kerala കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ 18 വെറൈറ്റി പ്ലാന്റുകൾ വാങ്ങിക്കുന്നതിനായിട്ട് 2000 റുപ്പീസ്, അതായത് 2000 രൂപ ഷിപ്പിംഗ് ആവശ്യമില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്ത് നിന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു റേറ്റ് ഡിഫറൻസ് വരും.
ഷിപ്പിങ്ങിൻ്റെ ചാർജിൽ വരുന്ന ഒരു കൊറിയറിൽ വരുന്ന ഒരു ചെറിയൊരു ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചേഞ്ച് വരുന്ന ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കോംബോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു വിലയിൽ തന്നെ ഒത്തിരി aglonema പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോംബോ ആണ് കേട്ടോ. 18 വെറൈറ്റിയാണ് നിങ്ങൾക്ക് 2000 ഇൻക്ലൂഡിങ് ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലെത്താൻ പോകുന്നത്. അടുത്ത് വരുന്നത് നമ്മളുടെ ഫിലോഡെൻഡ്രോൺ, റിങ് ഓഫ് ഫിലോഡെൻഡ്രോണിൻ്റെ ഒത്തിരി വെറൈറ്റീസ്, അതുപോലെ തന്നെ അലോക്കേഷ്യ, സിങ്കോണിയം, ഫേണ്, പിന്നെന്താണ് പൈപ്പറിൻ്റെ പ്ലാന്റ്, അങ്ങനെ ഒക്കെ കുറച്ച് അധികം വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ള പല വെറൈറ്റികളിൽ നിന്നും കുറച്ച് പ്ലാന്റുകൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു കോംബോയാണ് ഇത് വരുന്നത്. ആദ്യം തന്നെ ഏത് പ്ലാന്റാണ് വരുന്നതെന്ന് നോക്കാം. നമുക്ക് വൈറ്റ് വിസാർഡിൻ്റെ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 130 rupees, sorry 120 റുപ്പീസാണ് കേട്ടോ. അടുത്ത് വരുന്നത് ബ്ലാക്ക് കാർഡിനലിൻ്റെ പ്ലാന്റാണ്, 80 റുപ്പീസ്. ലീഫിൽ കാണുന്ന പാടുകളൊക്കെ നമ്മൾ മരുന്ന് തളിച്ചിട്ടുണ്ടായിട്ടുള്ള പാച്ചസ് ആണ് കേട്ടോ. അത് വേറെ കേടോ കാര്യങ്ങളോ ഒന്നുമല്ല. അടുത്ത് വരുന്നത് റെഡ് കാർഡിനലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് 80 റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ബിർക്കിൻ്റെ പ്ലാന്റാണ്, 80 റുപ്പീസ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസും വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് റിങ് ഓഫ് ഫയർ ഗോൾഡിൻ്റെ പ്ലാന്റാണ്. റിങ് ഓഫ് ഫയർ ഗോൾഡിൻ്റെ പ്ലാന്റ് പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ്. അടുത്ത് വരുന്നത് ഫിലോഡെൻഡ്രോൺ ബ്രാൻഡിറ്റാനം എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. 90 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് റിങ് ഓഫ് ഫയർ വെരിഗേറ്റഡ് ആണ്. 90 റുപ്പീസ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസും വരുന്നത്. ഈ റിങ് ഓഫ് ഫയറിൻ്റെ സൈഡിനൊക്കെ ഒരു ഇങ്ങനെ ഫ്രില്ല് പോലെ ഇത് മെച്ചൂർഡാകുമ്പോൾ ഫോമായി വരും കേട്ടോ. അടുത്ത് വരുന്നത് അലോക്കേഷ്യ ജാക്ലിൻ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 100 റുപ്പീസാണ് കേട്ടോ. 100 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് പൈപ്പർ ഓർണാട്ടത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 100 റുപ്പീസാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്രീപ്പർ പ്ലാന്റായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ സീഡ്ലിംഗ് ആണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ ബേർഡ് നെസ്റ്റ് ഫേൺ. നമുക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഒരു സിറ്റൗട്ടിൻ്റെ കോർണറൊക്കെ ഫില്ലാക്കാനായിട്ട് ഒരു അടിപൊളി പ്ലാന്റാണിത്. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവുകയും ചെയ്യും. 80 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മളുടെ സിങ്കോണിയം സ്ട്രോബെറി ഐസ്. വളരെ റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഈ ലീഫിനിങ്ങനെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഒരു ചോക്ലേറ്റ് ഷെയ്ഡും ഗ്രീനും ഒക്കെ കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് വരാം. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള എല്ലാ പ്ലാന്റിലും ഇങ്ങനെ കളർ കയറി വന്നിട്ടില്ല, പക്ഷെ എല്ലാത്തിനും കളറായി വരും. 120 റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അങ്ങനെ നമുക്ക് മൊത്തം 11 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. 11 പ്ലാന്റുകളാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ് ഉണ്ട്, അലോക്കേഷ്യൻ്റെ പ്ലാന്റ് ഉണ്ട്, ഫേൺ ഉണ്ട്, മറ്റേ സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ പൈപ്പർ വെറൈറ്റി ഉണ്ട്. അങ്ങനെ 11 വെറൈറ്റി പ്ലാന്റിൻ്റെയും കൂടി പ്രൈസ് വരുന്നത് 1000 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ.
1000 including shipping inside Kerala. Outside വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. ഇനി അടുത്തത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് medium size and matured size പ്ലാന്റുകളുടെ പ്രൈസാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. 250 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ 250 റുപ്പീസ് ഏകദേശം 300 ഒക്കെ റേഞ്ച് വരുന്ന സൈസാണ്. നമ്മൾ 250 റുപ്പീസിനാണ് നമ്മൾ ഗാർഡനിൽ ഇത് കൊടുക്കുന്നത് കേട്ടോ. നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ തരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 230 റുപ്പീസ്, 230 രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റാണ്. ബാർബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 220 റുപ്പീസ്, 220 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ തായ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. തായ് വൈറ്റിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം മീഡിയം സൈസ് അല്ലെങ്കിൽ ഒരു മെച്ചുവേർഡ് സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 220 റുപ്പീസ് തന്നെയാണ് കേട്ടോ, 220 രൂപ. അടുത്ത് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ചൈന റെഡിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നല്ല വലിപ്പം വെച്ചിട്ടുള്ള ചൈന റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ഗോൾഡൻ കപ്പ് കേക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു റെയർ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആയിട്ടുള്ള പ്ലാന്റ് ഇല്ല കേട്ടോ. 250 റുപ്പീസാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ മീഡിയം സൈസ് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 150 റുപ്പീസ്. അടുത്തത് നമ്മുടെ കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ, 250 രൂപ. അടുത്തത് ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. കൊച്ചിൻ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മാർക്കറ്റിൽ അധികം അവൈലബിൾ ആയിട്ടില്ല. നമ്മളുടെ കയ്യിൽ ഇതാദ്യമായിട്ട് സ്റ്റോക്ക് വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫുകൾക്കൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു പാച്ചസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതാ കണ്ടോ, എല്ലാ പ്ലാന്റിനും ഇത്രയും കളറ് കയറി വന്നിട്ടില്ല. യെല്ലോ കളറും ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 350 റുപ്പീസാണ് കേട്ടോ, 350 രൂപ. അടുത്തത് നമ്മുടെ ബ്ലാക്ക് മെറൂണിൻ്റെ മെച്ചൂർഡ് പ്ലാന്റാണ്. നല്ല സൈസായിട്ടുള്ള ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ, 250 രൂപ. അടുത്തൊരു വെറൈറ്റി ഒരു പിങ്കിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഒരു പിങ്ക്, ഇതിന് കറക്റ്റ് എനിക്ക് ഐഡിയ കറക്റ്റായിട്ട് അറിയില്ല. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് വെറൈറ്റി തന്നെയാണ്. സിർക്കോൺ റെഡിൻ്റെയൊക്കെ പോലെ തന്നെ ഇരിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എക്സാക്റ്റ് ഐഡിയ നമുക്കറിയില്ല. 200 റുപ്പീസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് മെച്ചുവേർഡ് പ്ലാന്റുകളിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് മീഡിയം റേഞ്ചിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. പിന്നെ എല്ലാ പ്ലാന്റുകളും കൂടി വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ ടോട്ടൽ ചെയ്തിട്ട് അതൊരു കോംബോ റേറ്റിലായിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും പ്ലാന്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത് വരുന്നത് നമ്മളെന്താ പറയുക, നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ 150 റുപ്പീസിൻ്റെ കോംബോ ആണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റുകൾ എന്താ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ കളറിൻ്റെയും ഹെങ് ഹെങ്ങിൻ്റെയും പ്ലാന്റാണ്. പ്ലാന്റ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് സ്റ്റോക്ക് വന്ന ടൈമിൽ ചെറിയൊരു ഡാമേജ് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇലകളെല്ലാം പഴുത്തുണങ്ങിപ്പോയ പ്ലാന്റുകളായിരുന്നു കേട്ടോ. അത് നമ്മളിപ്പോൾ മരുന്നൊക്കെ ചെയ്ത് പ്ലാന്റുകൾ സെറ്റായി ഇതാ റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. റൂട്ടൊക്കെ ആയി പ്ലാന്റ് നന്നായിട്ട് ഹെൽത്തി ആയി വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ട്രൈ കളറിൻ്റെ ഇതൊരു മെച്ചുവേർഡ് പ്ലാന്റാണ്. ഇനി ഇത് നല്ല രീതിയിൽ കെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ടായി വരുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ പ്ലാന്റിന് യാതൊരു വിധത്തിലുള്ള ഇലപ്പേനുകളോ അങ്ങനെ ഒരു കേടുമില്ല കേട്ടോ. അടുത്ത് വരുന്നത് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ എന്താ റൂട്ട് ഞാൻ കാണിച്ചു തരാം. ദാ നന്നായിട്ട് റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക്. ഈ രണ്ട് വെറൈറ്റിയും കൂടിയിട്ടുള്ളൊരു കോംബോയാണ് നമ്മൾ ചെയ്യുന്നത്. 150 റുപ്പീസാണ് കേട്ടോ ഈ രണ്ട് വെറൈറ്റിയുടെയും കൂടി കോംബോ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന് വേറെ കേടുപാടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ റൂട്ടും ഹെൽത്തിയാണ്. ദാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ കണ്ടീഷൻ വരുന്നത് കേട്ടോ. 150 റുപ്പീസാണ് കോംബോ വരുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ. അതുപോലെ തന്നെ വേറെ ഒത്തിരി പ്ലാന്റുകൾ നമ്മളുടെ ഗാർഡനിൽ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ മെസ്സേജ് ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് കോള് നോക്കാൻ പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ പാക്കിങ്ങിലാണെങ്കിലും നമ്മൾ വാട്സപ്പ് ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ എല്ലാ ദിവസവും ഒരു 9 മണിക്ക് ശേഷം എന്തായാലും നമ്മൾ മെസ്സേജുകളൊക്കെ നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജായിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും നിങ്ങളുടെ കസിൻസിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഗിവ് അവേ എന്നാണ് തീരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ 16 വരെ നമ്മളുടെ ഇതിനു മുമ്പിട്ട വീഡിയോയിലുള്ള ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.